ബാ. ഭാവി അംഗൻവാടി നിന്ന് വരുന്നുണ്ടേ. മഴ കൊള്ളലടാ.
എന്ന് വിട്ടട്ടെ.
വേണ്ട. എന്തിനീ എന്തിനാ കണ്ണു പൂട്ടുന്നേ? എന്ത് കണ്ണു പൂട്ടിയാലാ?
തപ്പിട്ടാലും.
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? സർപ്രൈസ് ഇല്ല.
സർപ്രൈസ് നിൽക്കില്ല.
ഭാവി ഭാവി ഭാവിക്ക് അമ്മ ഒരു സർപ്രൈസ് തരട്ടെ. ഭാവിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്തെന്നാ പറ. ഭാവിക്ക് ഇന്നലെ രണ്ട് ദിവസം മെഞ്ഞ ഭാവി എന്താ അമ്മേൻ്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞേ? ആ കൊട പാറി. ഭാവിക്ക് എന്തോ വേണമെന്ന് പറഞ്ഞിക്കല്ലോ കഴിഞ്ഞ ദിവസോ.
എന്ത്?
എന്തോ സാധനം വേണോ?
ദോശ.
അല്ല,
എന്ത്? ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
എന്ത്?
എന്തോ ഓർഡർ ചെയ്യാനൊക്കെ പറഞ്ഞിക്കല്ലോ.
ബിരിയാണി.
എന്ത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി
ഓടിനെ ഓടി.
ഓർഡർ ചെയ്യണോ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാൻ പറഞ്ഞിക്ക എൻ്റെ അടുത്ത്. ഏ
എന്റെ അമ്മ പറയാ പറഞ്ഞ ഇവിടെ അല്ലേ?
ആ അല്ല അല്ല, പറയട്ടെ ഇങ്ങോട്ട്. ചിക്കൻ ബിരിയാണി തന്നെ വേണോ?
ആ,
വേറെ എന്തെങ്കിലും ആയാലോ?
ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട. ആ എന്താ ചിക്കൻ ബിരിയാണി തന്നെ വേണമെന്ന് പറഞ്ഞേ?
ചിക്കനും വേണം, ചിക്കൻ ബിരിയാണിയും വേണം.
ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി. പൈസയോ? പൈസ ആര് കൊടുക്കൂ?
പോയിട്ട് വേണ്ട.
ഏ
കണ്ടോ, രണ്ടുപേർ പോലും.
ഏ പൈസ കൊടുക്കണ്ടേ? എന്നാ സർപ്രൈസ് തരട്ടെ.
കണ്ടു കൂട്ടണ കള്ള, കണ്ടു കൂട്ടിക്കോളെ.
അങ്ങോട്ട്
കൈ കൊടുത്തോ.
ആണ്ടെന്നാ ആണ്ടെന്നാ എന്തെന്നാ അത്?
ബിരിയാണി.
എന്ത് ബിരിയാണി? മെല്ലെ മെല്ലെ പൊളിച്ചോ.
വെള്ളം കുളിക്കും, വെള്ളം.
അമ്മ ഒന്ന് പൊളിച്ചോ. ഒന്നൊന്ന് ഇതാക്കി കൊടുക്കും. ഇഷ്ടായിക്കാ? ഏ ഇഷ്ടം മാത്രമേ ഉള്ളൂ? ചിക്കൻ ഉണ്ടോ നോക്ക്. ചിക്കൻ ചിക്കൻ ഇല്ലേ?
ചിക്കനില്ല. ചിക്കൻ കോളോ.
ആ ചിക്കൻ ഉണ്ട്.
ചിക്കൻ കാലത്ത് അവിടെ പിടിക്കും, ഇവിടെ പിടിക്കില്ല. ഞാൻ നോക്കാൻ ചിക്കൻ ഉണ്ട്.
തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. സൂപ്പറാ. Thank you പറ. ആരിക്കാ?
Chicken. Thank you. Love you too.